അദാനി കമ്പനികൾക്കെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തി വാർത്തകളിൽ നിറഞ്ഞ യു എസിലെ ഹിൻഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടുന്നു. കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് സ്ഥാപകൻ നെയ്റ്റ് ആൻഡേഴ്സൺ അറിയിച്ചു. ലക്ഷ്യമിട്ട ആശയങ്ങളും പദ്ധതികളും പൂർത്തിയായി എന്ന പ്രഖ്യാപനത്തോടെയാണ് അപ്രതീക്ഷിതമായി ഹിൻഡൻബർഗ് പൂട്ടുന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായി രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് പുറത്തുവിട്ട കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ വൻ കോർപ്പറേറ്റ് കമ്പനികളെ ഞെട്ടിച്ചിരുന്നു. ഇതെല്ലാം വലിയ ചർച്ചയും വിവാദവുമായി മാറി. അദാനി ഗ്രൂപ്പ്, നിക്കോള, ഇറോസ് ഇന്റർനാഷണൽ തുടങ്ങിയ ഭീമന്മാരെ ഉലച്ചുകളഞ്ഞ വിവരങ്ങളാണ് ഇവർ വെളിപ്പെടുത്തിയിരുന്നത്. കമ്പനിയുടെ ജോലി പൂർത്തിയായി, മുന്നോട്ട് പോകാനുള്ള സമയമായി എന്നാണ് ഹിൻഡൻബർഗിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി അറിയിച്ചിട്ടുള്ള ദീർഘമായ ബ്ലോഗ് കുറിപ്പിൽ നെയ്റ്റ് ആൻഡേഴ്സൺ പറഞ്ഞത്. കഴിഞ്ഞ വർഷം അവസാനം മുതൽ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഞങ്ങളുടെ ടീമിനോടും പങ്കുവച്ചതുപോലെ ഹിൻഡൻബർഗ് റിസർച്ച് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുവെന്ന് ആൻഡേഴ്സൺ വ്യക്തമാക്കി. തന്റെ തീരുമാനത്തിന് പിന്നിൽ പ്രത്യേക കാരണമൊന്നുമില്ല എന്നും ആൻഡേഴ്സൺ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ തട്ടിപ്പ്, ഓഹരി ക്രമക്കേട് എന്നിവ ആരോപിച്ച് റിപ്പോർട്ട് പുറത്തിറക്കിയപ്പോഴാണ് ഹിൻഡൻബർഗ് ലോകശ്രദ്ധ നേടിയത്. ഈ റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളിൽ വൻ ഇടിവുണ്ടാക്കി. ഗൗതം അദാനിയുടെ വ്യക്തിഗത സമ്പത്തിൽ നൂറ് ബില്യണിലധികം ഡോളറിന്റെ നഷ്ടമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിന് പത്തൊൻപത് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കോടി രൂപയായിരുന്ന പത്ത് അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂലധനം ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഏഴ് ലക്ഷം കോടി രൂപയ്ക്ക് താഴെയായി മാറി. ഹിൻഡൻബർഗ് അല്ലെങ്കിൽ മറ്റൊരാളോ പറയുന്ന ആരോപണങ്ങൾ ശരിയായി പരിശോധിക്കാതെ തെളിവായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പിന്നീട് പറഞ്ഞു. പതിയെ അദാനി ഷെയറുകൾ തിരിച്ചു കയറി. ഇലക്ട്രിക് വാഹന കമ്പനിയായ നിക്കോള കോർപ്പറേഷനിലെ തട്ടിപ്പാരോപണങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തു കൊണ്ടുവന്നതും ചർച്ചയായി. നിക്കോള സ്ഥാപകൻ ട്രവൽ മിൽട്ടൺ പിന്നീട് രാജിവെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറോസ് ഇന്റർനാഷണലിലെ സാമ്പത്തിക ക്രമക്കേടുകളെ പറ്റിയും ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. News desk Magnavision.